UDFും BJPയും ചേർന്ന് കോർപ്പറേഷനെതിരെ രാഷ്ട്രീയം കളിക്കുകയാണെന്ന അപവാദങ്ങളാണ് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നതെന്നും മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു. കൃത്യമായ കണക്കുകളോടെയാണ് കോർപറേഷൻ എല്ലാ പ്രവർത്തനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നത്. കുടിവെള്ള പദ്ധതി മുതൽ മാലിന്യ സംസ്കരണ പദ്ധതി വരെ ഒരുപാട് പദ്ധതികൾ കോഴിക്കോട് കോർപറേഷൻ നടപ്പിലാക്കിയെന്നും ബീന ഫിലിപ്പ് പറഞ്ഞു.
4 വർഷം പിന്നിടുന്ന കോഴിക്കോട് നഗരസഭാ കൗൺസിലിന്റെ മികവുറ്റ പ്രവർത്തനങ്ങളെ രാഷ്ട്രീയ തിമിരം കൊണ്ട് അംഗീകരിക്കാൻ കഴിയാത്ത UDF BJP കൂട്ടുകെട്ട് തുടർച്ചയായി നടത്തുന്ന ആക്ഷേപങ്ങൾ കല്ലുവെച്ച നുണയാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് മേയർ ബീന ഫിലിപ്പ് പറഞ്ഞു.
നമ്മൾ സീലിട്ട് പൂട്ടിയില്ലേ, പണ്ട് പൂട്ടിയില്ലേ എന്ന് ചോദിച്ചാൽ അന്നത്തെ കാരണം നമ്മുടെ ഡ്രെയിൻ അതിനകത്ത് മണ്ണിട്ട് നിറച്ച് ആരോ എടുക്കുന്നു എന്ന് മാത്രമാണ്. അതന്ന് ഒഴിവാക്കി. അന്ന് ആരും അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നില്ല. അപേക്ഷ തരാതെ അവിടെ ആരൊക്കെയോ വണ്ടി പാർക്ക് ചെയ്യുന്നു എന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. ഇപ്പോൾ അവർ അപേക്ഷ തന്ന് അത് പരിശോധിച്ച് അതിൻ്റെ സത്യാവസ്ഥയും പരിശോധിച്ചിട്ട് ഇവരെല്ലാവരും പോയി പരിശോധിച്ച് തന്ന ഒരു കാര്യം, ഒരു കുഴപ്പവുമില്ലാതെ ഫിനാൻസ് കമ്മിറ്റിയിൽ അത് പരിശോധിച്ച് തീരുമാനമെടുത്ത് പിരിഞ്ഞൊരു കാര്യം, അത് വീണ്ടും കൗൺസിൽ വരുമ്പോൾ വളരെ തെറ്റിദ്ധാരണാജനകമായ അവാസ്തവമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിന്ന് പറയുക എന്നത് വാസ്തവത്തിൽ ഒട്ടും ഭൂഷണമായ ഒരു കാര്യമല്ല.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളാണ് നിലവിലുള്ള കൗൺസിൽ കാലയളവിൽ നടന്നത്. നഗരത്തിന്റെ എക്കാലത്തെയും മുഖ്യ പ്രശ്നമായ ശുദ്ധജല ലഭ്യതക്കുറവ് പരിഹരിക്കാൻ രാജ്യത്തെ നഗരസഭകൾക്ക് മാതൃകയാവുന്ന രീതിയിൽ 118 കോടി രൂപ ചെലവഴിച്ച് സൗജന്യ കണക്ഷൻ നൽകുന്ന പദ്ധതി വഴി 23,000 ഗാർഹിക കുടിവെള്ള കണക്ഷനുകൾ ലഭ്യമാക്കി. മുഴുവൻ വീടുകളിലും കുടിവെള്ള കണക്ഷൻ നൽകുന്ന പദ്ധതി ഡിസംബർ മാസത്തോടുകൂടി പൂർത്തിയാക്കും. മാലിന്യ സംസ്കരണത്തിന് ബൃഹത്തായ പദ്ധതിയാണ് നഗരസഭ നടപ്പിലാക്കി വരുന്നത്. 2 STP പദ്ധതികൾ മെഡിക്കൽ കോളേജിൽ സമർപ്പിച്ചു. കക്കൂസ് മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരം ആരംഭിച്ചു. MLA ഫണ്ടിന് പുറമെ 5.5 കോടി രൂപ ചെലവഴിച്ച് നവീകരിച്ച മാവൂർ റോഡ് ശ്മശാനം പ്രവൃത്തി പൂർത്തീകരിച്ചു തുറന്നുകൊടുക്കാൻ കഴിഞ്ഞു. കല്ലുത്താൻ കടവിലെ പുതിയ മാർക്കറ്റ് ഈ വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഏറെക്കാലത്തെ സ്വപ്ന പദ്ധതിയായ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരകം ടൂറിസം വകുപ്പുമായി ചേർന്ന് 6 കോടിയോളം രൂപ ചെലവഴിച്ച് ഒന്നാം ഘട്ടം പൂർത്തിയാക്കി. ലൈഫ് പദ്ധതിയുടെ ഭാഗമായി 3200ഓളം വീടുകൾ യാഥാർത്ഥ്യമാക്കി. ഈ വർഷം 4200ഓളം വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കും. ജനജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും കൃത്യമായ പദ്ധതി തയ്യാറാക്കി മുന്നോട്ടു പോകുന്ന ഭരണസമിതിയെ ഇകഴ്ത്തി കാണിക്കാൻ അനാവശ്യമായ വിവാദങ്ങളും അപവാദ പ്രചരണങ്ങളുമായി പോകുന്ന UDFും ചില കാര്യങ്ങളിൽ BJPയുടെയും വികൃതമുഖം കോഴിക്കോട്ടെ പൗരാവലി തിരിച്ചറിയുമെന്നാണ് വിശ്വാസമെന്നും മേയർ ബീന ഫിലിപ്പ് കൂട്ടിച്ചേർത്തു. Kairali News, Kozhikode.